കേരളം കണ്ട ഏറ്റവും പ്രശസ്തനായിട്ടുള്ള nephrologist doctor George P Abraham കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്തൊരു വാർത്ത പത്രങ്ങളിലൊക്കെ കാണുകയുണ്ടായി. അദ്ദേഹം എന്തിനു സൂയിസൈഡ് ചെയ്തു? അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കാം. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് റിസ റിപ്പോർട്ടും അധികം കണ്ടിട്ടില്ല. എങ്കിലും ജനങ്ങളുടെ ഇത്രയേറെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധ്യമായൊരു ഡോക്ടർ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരുപാട് ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചിന്തകളും അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ വർത്ത്, മൂല്യം നഷ്ടപ്പെടുന്നതിൽ വന്നായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലെ ഒരുപാട് മനുഷ്യരെ പ്രേരിപ്പിക്കുന്നുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുമ്പം ഈ ശാരീരിക അസ്വസ്ഥതകൾക്കനുസരിച്ച് എന്തെങ്കിലും ശരീരത്തിലൊരു രോഗം ഉണ്ടാകുമ്പം ആ രോഗത്തിനനുസരിച്ച് ശരീരത്തിൽ നിന്ന് ചില ചില പെയിനുകളും മറ്റും വരുമ്പോൾ ഇതിനെ സഫർ ചെയ്യാൻ, ഇതിനെ ഉൾക്കൊള്ളാൻ, ഇതിനെ മറികടക്കാനുള്ള ഒരു ശേഷി, മാനസികമായ ശേഷി ഇല്ലാതിരിക്കുമ്പോഴും ചിലപ്പം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പൊതുവേ ഉള്ളൊരു പ്ലാറ്റ്ഫോം പറയാണ്. പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും പ്രശസ്തനായൊരു ഡോക്ടർ, ഇത്രയും സമ്പന്നനായൊരു മനുഷ്യൻ, അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന്. സ്ട്രെസ്സ്, സമ്മർദ്ദത, ഇതിനൊന്നും നമ്മുടെ സമ്പത്തും നമ്മുടെ പദവിയുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്, ബന്ധമില്ല എന്നുള്ളതാണ്. ഏറ്റവും വലിയ സമ്പന്നനും ഒരു പണവും ഇല്ലാത്തവനും ചിലപ്പോൾ ഒരേ സമ്മർദ്ദം അടിക്കുന്നുണ്ടാവും. മാനസിക സമ്മർദ്ദങ്ങളുടെ കാര്യത്തിൽ ഒരുപക്ഷെ ഈ സമ്പന്നനായിരിക്കും ദരിദ്രൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിയും വിധിയും നിശ്ചയിക്കുന്നത് നമ്മുടെ മാനസികമായിട്ടുള്ള സമീപനങ്ങളിലൂടെയാണ്. നമ്മൾ എത്രമാത്രം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു മനസ്സ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സമ്പന്നത നിലനിൽക്കുന്നത്, സംതൃപ്തി നിലനിൽക്കുന്നത്. പലപ്പോഴും ഒരു മെഡിക്കൽ പ്രൊഫഷൻ എന്ന് പറയുമ്പം ഏറ്റവും സമ്മർദ്ദങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടാവുന്ന ഒരു കേസാണ്. അപ്പം അദ്ദേഹം തന്നെ ഇരുപത്തയ്യായിരത്തോളം സർജറി ചെയ്തു എന്ന് പറയുന്നു. ഇരുപത്തയ്യായിരത്തോളം സർജറി എന്ന് പറയുമ്പം ഇരുപത്തയ്യായിരത്തോളം ജീവന് ഭീഷണിയായി നിൽക്കുന്ന മനുഷ്യന്മാരുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് അവിടെ നടന്നത്. ഏറ്റവും ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളുള്ളൊരു ഘട്ടമാണത്. വളരെ അപകടങ്ങളും പാർശ്വഫലങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ഘട്ടത്തിലാണത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഒരു കുട്ടി വന്നു, നല്ല പനിയായിട്ട് വന്നതാണ്. ആ കുട്ടിക്ക് പനി വന്നാൽ വരുന്ന അപസ്മാരം ഉണ്ടാവാറുണ്ട്, ഫെബ്രൈൽ സീഷർ എന്ന് പറയും. അപ്പോൾ എനിക്ക് കണ്ടപ്പം തോന്നി ഈ കുട്ടിക്ക് അത്യാവശ്യം നല്ല ടെമ്പറേച്ചറുണ്ട്. അപ്പോൾ വേഗം നമ്മൾ പോയി സപ്പോസിറ്ററി അടിയിൽ കൂടെ മരുന്ന് കൊടുത്തു, പനി കുറയാനുള്ള പാരസെറ്റമോൾ. എന്തോ ഈ പാരസെറ്റമോൾ കൊടുക്കുന്ന അതേ സമയത്താണ് എന്താവുന്നത്, ഫിറ്റ്സ് അപ്പിയർ ചെയ്യുന്നത്. പെട്ടെന്ന് ഒരുപക്ഷെ ഈ ഫിറ്റ്സ് വരുന്നുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഇത് വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ മരുന്ന് കൊടുത്തിട്ട് പനി കുറക്കാൻ വേണ്ടി നോക്കുന്നത്.
അപ്പോഴേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു വല്യപ്പ പറയുന്നത് എന്താണ്? ഓ, ആ മരുന്ന് കൊടുത്തിട്ടാണോ അപസ്മാരം വന്നത്? ആ മരുന്നും അപസ്മാരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. എന്തിന് ഈ അപസ്മാരം വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ആ മരുന്ന് കൊടുക്കുന്നത്. യാദൃശ്ചികമായിട്ട് ആ ഒരു സമയത്ത് ആ അപസ്മാരം ഫിറ്റ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിട്ട് അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത്രയും നേരം ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു, ആശുപത്രിയിൽ വെച്ചായതുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഇങ്ങനെ അത് കൺട്രോളായി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വന്നു. അപ്പോഴേക്ക് രക്ഷിതാക്കൾക്ക് പിന്നെയും പേടി, ഇനി മരുന്ന് കൊടുത്താൽ ഇത് സംഭവിക്കും, മരുന്ന് കൊടുത്താൽ ഇത് സംഭവിക്കും. മരുന്നുമായിട്ട് ഒരു ബന്ധവുമില്ല. അനാവശ്യമായ സമ്മർദ്ദങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. രക്ഷിതാക്കളിലും ക്രിയേറ്റ് ചെയ്തു, ഈ ചികിത്സിക്കുന്ന ഡോക്ടറിലും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇത്തരം സമ്മർദ്ദങ്ങൾ ഒരുപാട് പെരുകി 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 നമ്മുടെ തലച്ചോറ് അവസാനം എന്താക്കും? നമ്മുടെ ജീവിതത്തിൻ്റെ വെർത്ത്ഫുൾനെസ്, നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം അങ്ങോട്ട് ഇല്ലാതാക്കും. ഈ ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിയാത്തൊരു സാഹചര്യത്തിലൊരു മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകുള്ളൂ. നമുക്ക് അദ്ദേഹം വലിയൊരു ഡോക്ടറായിരുന്നെങ്കിലും വലിയ പ്രശസ്തനായൊരു വ്യക്തിയായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു ആത്മഹത്യ ചെയ്യാൻ തോന്നിയ ആ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വാല്യൂ, നമ്മൾ കൊടുത്ത കോടികളെക്കാളും മൂല്യമുള്ള വാല്യൂ അദ്ദേഹം സ്വയം കൊടുത്തില്ല എന്നുള്ളതാണ്. ഇരുപത്തയ്യായിരത്തോളം രോഗികളെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാകുമ്പം ഈ ഇരുപത്തയ്യായിരത്തോളം രോഗികളുടെ മനസ്സിൽ ആ പ്രിയപ്പെട്ട ഡോക്ടറുടെ സ്ഥാനം എന്തായിരിക്കും? ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. ഇനി എത്ര വലിയ കഷ്ടപ്പാടുകളെയും പ്രതിസന്ധികളെയും കടന്നു പോവുകയാണെങ്കിലും അത് നമുക്ക് അവസാനിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവുമില്ല. നമ്മൾ എത്ര കിടപ്പ് ശയ്യയിലായി കഴിഞ്ഞാലും, ഞാനൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ആശുപത്രിയിൽ മരണം ഉറപ്പായ രോഗികളെ പോലും ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ചിലപ്പോൾ ജീവൻ നീട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്താൽ പോലും അതിന് ശ്രമിക്ക് ഡോക്ടറെ, അതിന് ശ്രമിക്ക് ഡോക്ടറെ എന്ന് പറയും. അവർ പാലിയേറ്റീവ് ചികിത്സയ്ക്ക് എടുക്കുന്ന പോലെയായിരിക്കും. ഇനി ചികിത്സ ഒന്നുമില്ല എന്ന് അവർക്കറിയാം, എങ്കിലും ജീവനോടെ അവരെ ഈ ഒരു കുറച്ച് സമയമെങ്കിലും ഈ ഭൂമിയിൽ കണ്ടിരിക്കാൻ പ്രിയപ്പെട്ടവർ കൊതിക്കുന്നതുകൊണ്ടാണത്. അതാണ് നമുക്കുള്ള വാല്യൂ എന്ന് പറഞ്ഞാൽ. നമുക്ക് നമ്മൾ വേണ്ടപ്പെട്ടവർ നൽകുന്ന വാല്യൂ അതാണ്. ആ വാല്യൂ നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായിട്ടും സമ്മർദ്ദങ്ങളും സാഹചര്യ പ്രശ്നങ്ങളും ഒക്കെ എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ വെർത്ത്ഫുൾനെസ് വാല്യൂ തിരിച്ചറിയാതെ പോകാൻ ഇതൊന്നും ഒരു കാരണമാവരുത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ജീവിതമല്ലേ, എല്ലാം ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, ഉണ്ടാവട്ടെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ വെർത്ത്ഫുൾനെസ് മനസ്സിലാ നഷ്ടപ്പെടുത്തി നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. ബൈ.